സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
വ്യാപാരം ആരംഭിക്കാനെടുത്ത വായ്പയിലേക്ക് തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് വീടും പുരയിടവും ബാങ്ക് അധികൃതർ ജപ്തി ചെയ്തു. ഇതോടെ കിടപ്പാടം പോലുമില്ലാതെ നിർധന കുടുംബം പെരുവഴിയിൽ. പോത്തുകൽ കോടാലിപ്പൊയിൽ കോളനി കൊർലിക്കാടൻ ഇബ്രാഹിമും കുടുംബവുമാണ് തലചായ്ക്കാൻ ഇടമില്ലാതെ ദുരിതത്തിലായത്.
കഴിഞ്ഞ നവംബർ 29-നാണ് ഇവരുടെ വീട് ബാങ്ക് അധികൃതർ പൂട്ടി സീൽ ചെയ്തത്. വീടിന് മുന്നിൽ വീടും 19 സെന്റ് പുരയിടവും ബാങ്ക് കൈവശപ്പെടുത്തിയതായുള്ള ഫ്ലെക്സ് ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തു. 2016 മാർച്ചിലാണ് Ibrahim പലചരക്ക് കച്ചവടം ആരംഭിക്കുന്നതിനായി ബാങ്കിൽ നിന്നും 4 ലക്ഷം രൂപ വായ്പയെടുത്തത്. 2018-19 കാലയളവിലെ പ്രളയവും കോവിഡും ഇബ്രാഹിമിന്റെ ബിസിനസ് പാടെ തകർത്തെറിഞ്ഞു. ഇതിനിടെ ആരംഭിച്ച കോഴിക്കച്ചവടവും പരാജയമായതോടെ ജീവിതം വഴിമുട്ടി. 2-3 വർഷം വായ്പയിലേക്ക് തിരിച്ചടവ് നടത്തിയതായി Ibrahim പറയുന്നു. എന്നാൽ അടച്ച പണം പലിശ ഇനത്തിലേക്ക് മാത്രമാണ് പോയതെന്നാണ് ബാങ്ക് അധികൃതർ പറയുന്നത്. ബാങ്ക് ഇടപാടുകളുടെ രേഖകൾ പലതും നഷ്ടപ്പെട്ടു. ഇപ്പോൾ മുതലും പലിശയുമടക്കം 9,10,000 രൂപയാണ് കുടിശ്ശികയായിട്ടുള്ളത്. ആകെയുള്ള വീടും പുരയിടവും ബാങ്ക് ജപ്തി ചെയ്തതോടെ ദുരിതക്കയത്തിലാണ് ഈ കുടുംബം. പ്രസവ സംബന്ധമായ കാരണങ്ങൾ കൊണ്ട് മകൾ ഒരു മാസമായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണുള്ളത്. കുട്ടി വെന്റിലേറ്ററിലുമാണ്. ചികിത്സ കഴിഞ്ഞ് മടങ്ങിയെത്തിയാൽ മകളെയും ഭാര്യയെയും എവിടെ പാർപ്പിക്കുമെന്ന ആശങ്കയിലാണ് Ibrahim.
ഒരു കച്ചവടത്തിന് വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. മദ്രസ ആകെ കുഴപ്പത്തിലായപ്പോൾ പിന്നെ ഒരു കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു. അതങ്ങനെ കൊറോണയും മറ്റും വന്നപ്പോൾ അതാകെ അടവ് തെറ്റി. ഇപ്പോൾ ജപ്തിയായി ഇങ്ങാണ്ട് നിൽക്കുകയാണ്. ഈ 29, ഈ കഴിഞ്ഞ മാസം 29-ാം തീയതി ജപ്തി ആയിക്കണ്. അപ്പം എൻ്റെ കുട്ടിയാണെങ്കിലും മെഡിക്കൽ കോളേജിൽ മറ്റേ ICUലാണ് മകളെ കുട്ടി. അപ്പോൾ അത് 2-3 മാസം കഴിഞ്ഞിട്ട് ഇനി അവിടുന്ന് പോരാനുള്ള ഡിസ്ചാർജിന് ആവുള്ളൂ. കാരണം തൂക്കം കമ്മിയായിങ്ങാണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ അവസ്ഥയിൽ നമ്മളെ വീടുകൂടി ജപ്തി ചെയ്തപ്പോൾ പിന്നെ നമുക്ക് കയറി കിടക്കാനൊരു സ്ഥലമല്ല. അപ്പോൾ നമ്മൾ ഈ മുറ്റത്താണ് കിടക്കുന്നത്. ഇനി നമ്മളെ കുട്ടീനെ കൊണ്ടുവരുമ്പോഴത്തേക്ക് നമ്മളെ വീടൊന്ന് തുറന്ന് കിട്ടുകയാണെങ്കിൽ വലിയ ഉപകാരമായിരുന്നു.
ബാങ്ക് അധികൃതരുടെ കനിവിൽ വീടിനോട് ചേർന്ന് പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് കെട്ടിയുണ്ടാക്കിയ ഷെഡിലാണ് Ibrahim ഇപ്പോൾ അന്തിയുറങ്ങുന്നത്. ഇത് എത്ര കാലം നീളുമെന്നറിയില്ല. ഒരു പുരുഷായുസ് മുഴുവൻ അധ്വാനിച്ചുണ്ടാക്കിയ വീടും പുരയിടവും കൈവിട്ട വേദനയും നാളെയെക്കുറിച്ചുള്ള ഭീതിയും മൂലം ഉറക്കമില്ലാത്ത രാവുകളാണ് ഇബ്രാഹിമിനിപ്പോൾ. East Live, Edakkara.